കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
നമസ്കാരം. എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. നമ്മൾ പല ആൾക്കാരും വന്നിട്ട് വൃക്ഷങ്ങൾ, ഗുരു തരു കദളി അങ്ങനെ ഒരു പ്രമാണമുണ്ട്. നമ്മുടെ വൃക്ഷങ്ങൾ, നമ്മുടെ വീടിനടുത്തുള്ള വൃക്ഷങ്ങൾ, ഏതൊക്കെ വൃക്ഷങ്ങൾ നമ്മുടെ വീട്ടിൽ വെച്ചു പിടിപ്പിച്ചു കഴിഞ്ഞാൽ ഗുണങ്ങളുണ്ടാകുമെന്ന് പറയപ്പെടാറുണ്ട്. ഇപ്പം കിഴക്ക് ഭാഗത്ത് കദളി വൃക്ഷം ഏറ്റവും ഉത്തമമാണ് അല്ലേ? കദളി വൃക്ഷമല്ല, കദളി വാഴ. പക്ഷെ അത് പരിപാവനമായിട്ട് നിൽക്കേണ്ട ദിക്കിൽ സൂക്ഷിക്കണമെങ്കിൽ മാത്രമേ പ്രയോജനം ഉണ്ടാകത്തുള്ളൂ. എന്തുകൊണ്ടാണ് അവിടെ സൂക്ഷിച്ച് വെക്കണമെന്ന് പറയുന്നത്? അതിൽ ഇരുമ്പ് കൊണ്ട് തൊടാൻ പാടില്ല, അശുദ്ധിയായിട്ട് തൊടാൻ പാടില്ല, മീനിറച്ചിയൊന്നും കൂട്ടിയിട്ട് അവിടെ കൈ കഴുകാൻ പാടില്ല, അശുദ്ധമുള്ള സ്ത്രീകൾ അതിലെ പോകാൻ പാടില്ല. അങ്ങനെയൊക്കെ ശുദ്ധവും വൃത്തിയുമായിട്ട് നമ്മൾ സൂക്ഷിച്ചു കഴിഞ്ഞാൽ കദളി വാഴ ഏറ്റവും ഉത്തമമാണ്. ഐശ്വര്യവും സമ്പൽ സമൃദ്ധി വാഴയല്ലേ? നമ്മൾ തന്നെ പറയാറുണ്ട് വാഴപ്പഴം. എന്തുകൊണ്ടാണ് വാഴപ്പഴം നമ്മൾ പിന്നെ ഭഗവാന് നിവേദ്യമായിട്ട് എടുക്കുന്നത്? എല്ലാ കർമ്മത്തിനും ഒരു പഴം വെക്കുന്നത് എന്തിനാ? നമ്മുടെ പൂജാമുറിയിലാണെങ്കിലും പഴം ഒന്ന് പൊളിച്ചതിന് ശേഷം നിവേദ്യം വെക്കുന്നത് എന്തിനാ? കുരുവിട്ടാൽ കിളുക്കാത്തൊരു സാധനം വാഴപ്പഴം മാത്രമേ ഉള്ളൂ അല്ലേ? ബാക്കി എല്ലാ സാധനവും കുരുവിട്ടാൽ കിളുക്കും. ഓറഞ്ച് കുരുവിട്ടാൽ കിളുക്കും, ആപ്പിൾ കുരുവിട്ടാൽ കിളുക്കും, പേര കുരുവിട്ടാൽ കിളുക്കും. പക്ഷെ പഴം കിളുക്കുക ഒരിക്കലില്ല. അപ്പൊ മോക്ഷം കിട്ടിയ ചെടിയാണ് വാഴ. അതാണ് കദളി വാഴ. കദളി വാഴ എന്ന് തന്നെ പറയാം. അത് ഔഷധ ഗുണമുള്ളത്, ഉണങ്ങിയാൽ ഔഷധ. അപ്പോൾ അത് കിഴക്ക് ഭാഗത്ത് നിൽക്കുന്നത് ഏറ്റവും ഉള്ളതാണ്. ഇനി വാഴയെക്കുറിച്ച് ഒരുപാട് പറയാനുണ്ട്. വാഴയുടെ ഇലയെക്കുറിച്ച് പറയാറുണ്ട്. ഇതൊക്കെ നമ്മൾ കേരളത്തിലുള്ള ആൾക്കാർ അറിഞ്ഞിരിക്കേണ്ടതായിട്ടുള്ള വിഷയമാണ്. എന്തുകൊണ്ടാണ് തൂശനിട്ട് ഇടത്തോട്ട് തൂശനിട്ട് ഇലയിൽ ഇന്ന ഇന്ന സാധനങ്ങൾ, പിന്നെ ആദ്യം നമ്മൾ വിളമ്പേണ്ട സാധനങ്ങൾ എന്താണ്, അതങ്ങനെ വിളമ്പിയെങ്കിൽ ആ ഇലയിൽ നിന്ന് ആഹാരം കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിന് പിടിക്കുകയുള്ളൂ. ഇതൊക്കെ ഇതിനകത്തായിട്ടുള്ള ആയുർവേദത്തിൽ പറയുന്നതായിട്ടുള്ള വിഷയങ്ങളുമുണ്ട്. അതുപോലെ തന്നെ നമ്മൾ തെക്ക് ഭാഗത്ത് പുളി നിൽക്കണം. ഒരുപാട് ഉയരത്തിൽ നിൽക്കാൻ പാടില്ല. തെക്കൻ കാറ്റടിക്കുന്ന പുളിയില്ല. പുളി ഏറ്റവും നല്ലൊരു വൃക്ഷമാണ്. അവിടെ രോഗമോ ദുരിതമോ മറ്റേ രോഗദുരിതങ്ങൾക്ക് ഏറ്റവും നല്ലൊരു സാധനമാണ് തെക്കൻ കാറ്റടിച്ച് വരുന്നതായിട്ടുള്ള പുളിയിലെ വായു. പുളിക്ക് എന്താ നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ലേ, മുട്ടിന് വേദനയൊക്കെ ആണെങ്കിൽ പുളി എന്ത് ചെയ്യും, നമ്മൾ വെള്ളത്തിലിടും. അല്ലെ ശരീരവേദനയാണെങ്കിൽ പുളി വെള്ളത്തിലിട്ടിട്ട് വെള്ളം ചൂടാക്കിയതിന് ശേഷം നമ്മൾ കുളിക്കുക. എന്തിനാ? ആ വേദന മാറി കിട്ടാനായിട്ട്. അല്ലെങ്കിൽ മുട്ടിന് വേദനയോ നീരോ വല്ലതും വന്നു കഴിഞ്ഞാൽ ഈ പുളിയില നമ്മളായിട്ട് കെട്ടി ആ മുട്ടിന് വെച്ച് കെട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു അരമണിക്കൂർ കഴിയുന്നതിന് മുമ്പ് പമ്പ കിടക്കും.
സംശയമില്ലാത്ത കാണാം. അച്ഛാ അന്ന് പറഞ്ഞാൽ അതുപോലെ ശക്തിയുള്ള സാധനമാണ് പുളിയും പുളിയുടെ ഇലയും. അപ്പോൾ അത് തെക്ക് ഭാഗത്ത് നിൽക്കുമ്പോൾ കാറ്റടിക്കും തോറും നമുക്ക് രോഗദുരിതങ്ങൾ മാറിക്കിട്ടാൻ, അവിടെ താമസിക്കുന്ന ആളിന് രോഗദുരിതങ്ങൾ മാറിക്കിട്ടാൻ ഏറ്റവും നല്ലതാണ്. അതുപോലെ തന്നെയല്ല, തെക്ക് ഭാഗത്ത് പുളി ഏറ്റവും ഐശ്വര്യവും ആയുസ്സും ഒക്കെ ഉണ്ടാകുന്ന അങ്ങനെ ഒരുപാട് വൃക്ഷങ്ങളുണ്ട് കേട്ടോ. ഒരുപാട് വൃക്ഷങ്ങളുണ്ട് നമ്മുടെ. അതൊക്കെ ഞാൻ ഓരോ എപ്പിസോഡിൽ എനിക്കറിയാവുന്ന രീതിയിലൊക്കെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. പിന്നെ മറ്റൊരു എപ്പിസോഡ്, ഈ ഒരു എപ്പിസോഡ് ഇപ്പോൾ ഇവിടെ നമ്മൾ വൈൻഡപ്പ് ചെയ്യുവാണ്. സമയപരിമിതി മൂലമാണ്. അടുത്തൊരു എപ്പിസോഡിൽ വീണ്ടും നമുക്ക് കാണാം. അതുവരെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ നിസ്സീമമായ നന്ദി, നമസ്കാരം.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.